കുഞ്ഞിൻ്റെ സംസാരം പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാനും കുട്ടികളെ എളുപ്പത്തിൽ സംസാരിപ്പിക്കാനും വേണ്ടിയുള്ള രസകരവും എന്നാൽ ലളിതവുമായ 12 പ്രാക്ടിക്കൽ മെത്തേഡ്സാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വണ്ണാണ് self talk. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യത്തെപ്പറ്റി കുട്ടിയോട് സംസാരിക്കുന്ന രീതിയാണിത്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ആപ്പിൾ കഴിക്കണം. അപ്പം നമുക്ക് കുട്ടിയോട് ഇതിനെപ്പറ്റി നമ്മൾ സംസാരിക്കാം. ആ, അത് അമ്മ ആപ്പിൾ കഴിക്കാൻ പോവാണേ, ആപ്പിൾ റെഡ് കളറാണേ, ഫസ്റ്റ് ആപ്പിൾ എടുത്ത് കഴുകിയിട്ട് ഇതാ കട്ട് ചെയ്യാൻ പോവാണ്, കട്ട് ചെയ്തു, ഇതാ വായിൽ വെക്കാൻ പോവാണേ, വാവ് ആപ്പിളിന് മധുരമാണേ. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തെപ്പറ്റിയും വളരെ ലളിതമായിട്ട് കുഞ്ഞിന് മനസ്സിലാവുന്ന രീതിയിൽ കുഞ്ഞിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന വഴി കുട്ടികൾ പുതിയ കുറേ വാക്കുകൾ പഠിക്കുന്നതോടൊപ്പം വാക്കുകളും പ്രവൃത്തികളും തമ്മിലുള്ള ബന്ധവും വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുന്നു. ഇനി രണ്ടാമത്തെ മെത്തേഡാണ് parallel talk. It's like giving a running commentary of the child's action. അതായത് കുട്ടി ചെയ്യുന്ന കാര്യത്തെപ്പറ്റി നമ്മൾ തുടർച്ചയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ കുഞ്ഞ് ഷർട്ട് മാറ്റുവാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ കുട്ടിയോട് കുട്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളെപ്പറ്റിയും സംസാരിച്ചു കൊണ്ടിരിക്കുക. ബേബി ഷർട്ട് മാറ്റുകയാണ്, ഷർട്ടിൻ്റെ കളർ എന്താണ്, ഫസ്റ്റ് ഏത് ഹാൻഡാണ് ഇടുന്നത്, റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ, നെക്സ്റ്റ് ബട്ടൺസ് ഇടാൻ പോവാണ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി കുട്ടിക്കൊരു റിച്ച് ലാംഗ്വേജ് ഇൻപുട്ട് കിട്ടുകയും കുട്ടിയുടെ സംസാരം ഭാഷയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. തേർഡ് മെത്തേഡാണ് Expansion. കുട്ടി പറയുന്ന വാക്കുകളെ കുറച്ചും കൂടെ വാക്കുകൾ ആഡ് ചെയ്ത് സന്ദർഭത്തിനൊത്ത് നീട്ടി പറയുക. ഇപ്പൊ അമ്മ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ കുട്ടി പറയാണ് അമ്മ ജ്യൂസ്. അപ്പം നമുക്ക് അതേ വാക്കിനെ തന്നെ കുറച്ചും കൂടെ വാക്കുകൾ ആഡ് ചെയ്ത് നീട്ടി പറയാൻ പറ്റും. യെസ്, അമ്മ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവഴി ചെറിയ വാക്കുകളെ വലിയ വാചകങ്ങളാക്കി മാറ്റാൻ കുട്ടികൾ പഠിച്ചു തുടങ്ങും. ഫോർത്ത് മെത്തേഡാണ് Extension. കുട്ടി പറയുന്ന കാര്യങ്ങളോട് കൂടുതൽ ഇൻഫോർമേഷൻ ആഡ് ചെയ്ത് കുട്ടിയോട് തന്നെ സംസാരിക്കുക എന്നുള്ളത്. ഇപ്പൊ കുട്ടി പറയുകയാണ് ബേബി കരയുന്നു. അപ്പം ഇതിനോട് തന്നെ ഇൻഫോർമേഷൻ ആഡ് ചെയ്യുക. യെസ്, ബേബി കരയുകയാണ്. ബേബി എന്തിനാ കരയുന്നത്? ബേബിക്ക് വിശന്നിട്ടാണ്. വിശക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? വിശക്കുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണം. ഇങ്ങനെ കുട്ടി പറയുന്ന വാക്കുകളോട് കൂടുതൽ ഇൻഫോർമേഷൻ ആഡ് ചെയ്ത് കുട്ടിയോട് സംസാരിക്കുന്നത് വഴി കുട്ടിയുടെ സംസാരവും ഭാഷയും ഡെവലപ്പ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവരുടെ ചിന്തിക്കാനുള്ള കഴിവും കൂടി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഫിഫ്ത്ത് മെത്തേഡാണ് Recasting. കുട്ടി പറഞ്ഞ കാര്യം തന്നെ മറ്റൊരു രീതിയിൽ കുട്ടിയോട് സംസാരിക്കുന്ന രീതിയാണിത്. ഇപ്പോൾ കുട്ടിക്ക് പാല് വേണം. കുട്ടി പറയുകയാണ് ബേബി മിൽക്ക്. അപ്പോൾ നമുക്ക് കുട്ടിയോട് പറയണം, ഇങ്ങനെയല്ല പറയേണ്ടത്, നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പറയാം, ബേബിക്ക് അല്ലെങ്കിൽ എനിക്ക് മിൽക്ക് വേണം എന്ന് പറയണം. പക്ഷെ അങ്ങനെ പറയുമ്പം അതൊരു കറക്ഷൻ പോലെ ആവത്തില്ലേ? അതിന് പകരം മറ്റൊരു രീതിയിൽ പറഞ്ഞാലോ? ആ ബേബിക്ക് ദാഹിക്കുന്നു, ബേബിക്ക് മിൽക്ക് വേണം അല്ലേ? ആ ബേബിക്ക് മിൽക്ക് വേണം. അതായത് സെയിം ഐഡിയ തന്നെ നമ്മളൊരു ഡിഫറെൻറ്റ് രീതിയിൽ പറയുകയാണ് കുട്ടിയോട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വഴി കുട്ടിയുടെ കോൺഫിഡൻസ് വർദ്ധിക്കുന്നതോടൊപ്പം വാക്കുകളുടെ ശരിയായ ഉപയോഗം പഠിക്കുകയും ചെയ്യും. സിക്സ്ത് മെത്തേഡാണ് Modeling.
അതായത് കുട്ടി പഠിക്കണമെന്നോ ചെയ്യണമെന്നോ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾ അവരുടെ മുന്നിൽ തന്നെ മോഡൽ ചെയ്ത് കാണിക്കുന്നതാണിത്. അപ്പം Modeling മെത്തേഡ് വഴി നമുക്ക് എന്ത് കാര്യവും കുട്ടീനെ പഠിപ്പിക്കാം. ഇപ്പം സൗണ്ട്സ് ആണ് പഠിപ്പിക്കേണ്ടതെന്ന് വിചാരിക്കാം. അപ്പം നമുക്ക് സൗണ്ട്സിന് വേണ്ടിയിട്ട് ഇപ്പം വെഹിക്കിൾസിൻ്റെ സൗണ്ട്സ് ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാം, ബേർഡ്സിൻ്റെ സൗണ്ട്സ് ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാം, ആനിമൽസിൻ്റെ സൗണ്ട്സ് ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാം. അങ്ങനെ നമ്മളവരെ മോഡൽ ചെയ്ത് കാണിക്കാം. മറ്റൊരു എക്സാമ്പിളായിട്ട് ഇപ്പം ഓപ്പൺ ക്ലോസ് എന്ന കാര്യം പഠിപ്പിക്കേണ്ടതെന്ന് വിചാരിക്കാം. അപ്പോൾ ജസ്റ്റ് ആ വേർഡ്സ് പറഞ്ഞു കൊടുത്ത് കോൺസെപ്റ്റ് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്നതിൽ ഏറ്റവും നല്ലത് അവരെ ജസ്റ്റ് ഒരു ബോട്ടിൽ ഓപ്പൺ ചെയ്തോ അല്ലെങ്കിൽ ഡോർ ഓപ്പൺ ചെയ്തോ ക്ലോസ് ചെയ്തോ ഒക്കെ കാണിച്ച് മോഡൽ ചെയ്ത് പഠിപ്പിക്കുകയാണെങ്കിൽ അവർ എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യും. സെവൻത് മെത്തേഡാണ് Choices. അത് കുട്ടിയോട് സംസാരിക്കുമ്പം അവർക്ക് ഓപ്ഷൻസ് നൽകുക എന്നുള്ളതാണിത്. ഇപ്പോൾ സ്റ്റോറി ടെല്ലിംഗ് ടൈമിലാണെങ്കിൽ കുട്ടിയോട് സ്റ്റോറി പറയുന്നതിൻ്റെ ഇടയ്ക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കാം. സ്റ്റോറി പറയുന്നതിൻ്റെ ഇടയ്ക്ക് കാർ റെഡ് ആയിരുന്നോ ബ്ലൂ ആയിരുന്നോ, അവർ കാറിലാണോ പോയത് ജീപ്പിലാണോ പോയത്, ഇത്തരത്തിൽ ഓപ്ഷൻസ് കൊടുത്തുകൊണ്ടേയിരിക്കുക, അവരോടത്ത് ചോദിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താ ഗുണം? ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യുന്നതിനോടൊപ്പം കുട്ടിയുടെ ഡിസിഷൻ മേക്കിംഗ് സ്കിൽസും ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. എയ്ത്ത് മെത്തേഡാണ് Waiting ഓർ പോസിങ്. അപ്പോൾ ഈ മെത്തേഡിൽ ചെയ്യുന്നത് കുട്ടിക്ക് പ്രതികരിക്കാൻ ഒരവസരം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടിയോട് സംസാരിക്കുമ്പം അവർക്കും അവസരം കൊടുക്കുക, കുട്ടിയോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, അവരുടെ ആൻസറിന് വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, അവർ ആൻസർ പറയുകയാണെങ്കിൽ അവരെ അഭിനന്ദിക്കുക, അവർക്ക് റെയിൻഫോഴ്സ്മെൻറ്റ് കൊടുക്കുക. ഇപ്പം ആൻസർ പറയാൻ പറ്റുന്നില്ലെങ്കിൽ അവർക്ക് ഓപ്ഷൻസ് കൊടുക്കുക, ക്ലൂസ് കൊടുക്കുക. അങ്ങനെ കുട്ടീനെ ഈ സംസാരത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇതുവഴി കുട്ടിയുടെ ലിസണിങ് സ്കിൽസും കോൺഫിഡൻസും സെൽഫ് എക്സ്പ്രഷനും എല്ലാം വളരാൻ ഹെൽപ്പ് ചെയ്യും. നയൻത് ടെക്നിക്കാണ് Toy talk. അതായത് കളിപ്പാട്ടങ്ങളോട് സംസാരിക്കുക എന്നുള്ളത്. കുട്ടി ടോയ്സ് ഒക്കെ ആയിട്ട് കളിക്കുമ്പോൾ ആ ടോയ്സ് കുട്ടിയോട് തിരിച്ച് സംസാരിക്കുന്നത് പോലെ നമ്മൾ സംസാരിക്കുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ കുട്ടി ട്രെയിൻ വെച്ച് കളിക്കാമെന്ന് വിചാരിക്കാം. അപ്പം നമുക്ക് ട്രെയിനായിട്ട് കുട്ടിയോട് സംസാരിക്കാം. ഹായ്, ഞാൻ ചുക് ചുക് ട്രെയിനാണേ, ഞാൻ ടാറ്റ പോവാണേ, എൻ്റെ കൂടെ ചുക് ചുക് പോവാൻ ബേബി വരുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ കുട്ടിയോട് തിരിച്ച് സംസാരിക്കാം. 10ാമത്തെ മെത്തേഡാണ് റീഡിങ് ടുഗദർ. നല്ല ചിത്രങ്ങളൊക്കെയുള്ള ബുക്കൊക്കെ ആയിട്ട് കുട്ടിയുമായിട്ട് ഒരുമിച്ചിരുന്ന് പുസ്തകങ്ങളൊക്കെ വായിച്ച് അവർക്കതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കുക, അതിലെ ചിത്രങ്ങളെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുക, അതിലെ കളറ്, അതിലാരൊക്കെയുണ്ട്, അതിലെ കഥാപാത്രങ്ങൾ എല്ലാം കുട്ടിയുമായിട്ട് ഡിസ്കസ് ചെയ്യുക. 11ാമത്തെ മെത്തേഡാണ് സിംഗിങ് ആൻഡ് റൈംസ്. അതായത് കുട്ടിയോടൊപ്പം ചെറിയ ചെറിയ പാട്ടുകളും റൈംസും ഒക്കെ പാടുക, എസ്പെഷ്യലി ആക്ഷൻ സോങ്സ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്ഷൻ സോങ്സ് ഒക്കെ പാടുന്നത് വഴി ഇപ്പോൾ ബോഡി പാർട്സ്, ആക്ഷൻ വേർബ്സ് ഒക്കെ കുട്ടിക്ക് പെട്ടെന്ന് പഠിപ്പിക്കാൻ നമുക്ക് പറ്റും. അതുപോലെ തന്നെ പുതിയ വാക്കുകൾ പഠിക്കാനും ഈ സോങ്സ് കുട്ടികളെ ഹെൽപ്പ് ചെയ്യും. 12ാമത്തെ ടെക്നിക്കാണ് Play-based interaction. കുട്ടിയായിട്ട് കളിക്കുന്ന ടൈമിൽ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത എല്ലാ മെത്തേഡ്സും സന്ദർഭത്തിനനുസരിച്ച് യൂസ് ചെയ്യുക. അപ്പോൾ ഈ 12 മെത്തേഡ്സ് യൂസ് ചെയ്യാൻ അധികം എഫേർട്ടൊന്നും വേണ്ട കാര്യമല്ല. പക്ഷേ ഇത് വലിയ ചേഞ്ചസ് കുട്ടിയുടെ സംസാരത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളെ വളരാൻ നമ്മൾ സഹായിക്കുക. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ബൈ.